ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പറ്റിയ എണ്ണ ഒട്ടും കുടിക്കാത്ത പൂരി റെസിപ്പിയും അതിലേക്ക് നല്ല സിമ്പിളായി ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം പൂരിയുടെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആദ്യം ചീര ഉണ്ടല്ലോ, ചീര ചൂടുവെള്ളത്തിൽ ഒന്ന് ചൂടാക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുക്കുക. അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, എരിവിന് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ എനിക്കിവിടെ ഞാൻ ഒന്നാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ ചീര കഴുകി വെച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ആദ്യം പൂരിക്കുള്ള മാവ് കുഴച്ച് റെഡിയാക്കി വെക്കാം. പൂരി ഉണ്ടാക്കാനായിട്ട് ആട്ടപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ആട്ടപ്പൊടി ഗ്ലാസ്സിനാണ് എടുക്കുന്നത്. 2 ഗ്ലാസ് ആട്ടപ്പൊടി. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് മൈദ, 2 ടേബിൾ സ്പൂണ് റവ, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ചേർക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഏത് ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച ചീരയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്യുക. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ചീരയുടെ പേസ്റ്റ് എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറു ചൂട് വെള്ളം ചേർത്തിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. നമ്മൾ പൂരിക്ക് കുഴച്ചെടുക്കില്ലേ എന്ന പോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. മാവൊന്ന് സെറ്റായിട്ട് വരുമ്പോഴേക്കും നമുക്ക് കറിയുടെ റെസിപ്പി കൂടി നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടലല്ലേ, അത് 2-3 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക.
അല്പം കൂടി വെളിച്ചെണ്ണ ചേർത്തിട്ട് കടുക് അര ടീസ്പൂണ്, ചെറിയ ജീരകം അര ടീസ്പൂണ്, വലിയ ജീരകം കാൽ ടീസ്പൂണ്, നമ്മൾ കറുത്ത ജീരകമല്ലേ, കരിഞ്ജീരകം, ബ്ലാക്ക് ക്യുമിൻ എന്നൊക്കെ പറയില്ലേ, അത് അര ടീസ്പൂണ്. പിന്നെ കറിവേപ്പില അത് ആവശ്യത്തിനിടുക. അതേപോലെ പയറിൻ്റെ കുരുണ്ടല്ലോ, പച്ച പയറിൻ്റെ, അത് വെച്ചിട്ടാട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കയ്യിൽ കുറച്ചുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അത് ആ എണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ച സ്മെല്ലൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണ്, പിന്നെ സാദാ മുളക് പൊടി ഒരു ടീസ്പൂണ്, ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂണ് ഗരം മസാല ഇവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പൊടികളുടെ എല്ലാം പച്ച സ്മെല്ല് മാറുവോളം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഒരു തക്കാളിയുടെ പകുതിയും കൂടി ചേർത്ത് ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. നമുക്ക് എത്രയാണ് കറി വേണ്ടത്, അപ്പോൾ ഇത് വേകുവോളത്തിനുള്ള വെള്ളവും കറിക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. കടല നേരത്തെ പൊടിച്ച് വെച്ചത് ഇതിലേക്ക് ഈ ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങില്ലേ, അത് വേവിച്ചിട്ട് ഉടച്ച്, ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത് വേവിച്ച് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അടച്ച് വെച്ച് തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ കറി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിൽ ഇനി ഉണ്ടെങ്കിൽ മാത്രം ഉലുവേൻ്റെ ഇലല്ലേ, അത് കുറച്ച് ചേർത്ത് കൊടുക്കുക. അത് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. പൂരിക്ക് മാവ് എടുക്കുമ്പോൾ അത്യാവശ്യം തന്നെ കട്ടിയിലെടുക്കുക, അല്ലെങ്കിൽ അത് പരത്തി കഴിയുമ്പോൾ തീരെ കനം ഉണ്ടാവില്ല, അപ്പോൾ എണ്ണ കുടിക്കും.
അതേപോലെ പൂരി പരത്തുമ്പോൾ അത്യാവശ്യം കട്ടിയിൽ തന്നെ പരത്തിയെടുക്കുക. അപ്പോൾ ഇനി പൂരി ചുട്ടെടുക്കാം. പൂരി ചുട്ടെടുക്കുമ്പോൾ എണ്ണ നന്നായി ചൂടായിരിക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വെക്കുക. അല്ലെങ്കിൽ പൂരി ചുട്ട് കഴിഞ്ഞാൽ അതിലെണ്ണ അത്യാവശ്യം ഉണ്ടായിരിക്കും. അതേപോലെ പൂരി ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭാഗം തന്നെ കൂടുതൽ ടൈം എണ്ണയിൽ വെക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി ഇടുക. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ പറയുന്നത്. അങ്ങനെ പൂരി മുഴുവൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂരിയും അതേപോലെ നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ കറിയും കൂടി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.